നമസ്കാരം. 2047ഓടെ ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കാൻ കച്ചകെട്ടിയിറങ്ങിയ പോപ്പുലർ ഫ്രണ്ടിനെയും SDPIയും കേന്ദ്ര സർക്കാർ അടിച്ചൊതുക്കുകയായിരുന്നു. കേന്ദ്ര ഏജൻസികൾ നടത്തിയ പരിശോധനയിലാണ് പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടന എത്രത്തോളം അപകടകാരിയാണെന്ന് മനസ്സിലായത്. Popular Front Islamic Defence Force of India എന്ന പേരിൽ തലപൊക്കാൻ ഇരിക്കെയാണ് EDയുടെ അടുത്ത പ്രഹരം ഇപ്പോൾ ഉണ്ടായത്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചപ്പോൾ തന്നെ കേന്ദ്ര സർക്കാരിന് ഒരു കാര്യം വ്യക്തമായ ഉറപ്പുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാരിന് മാത്രമല്ല IBക്കും ഒരു ഉറപ്പുണ്ടായിരുന്നു. കാരണം ഇവന്മാർ വേറെ ഏതെങ്കിലും പേരിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സംഘടനയിൽ ഇവന്മാർ കയറി പ്രവർത്തനം നടത്തും. കേന്ദ്രം ഇവരെ നിരോധിച്ചത് കൊണ്ടൊന്നും ഇവർ ഒതുങ്ങില്ല എന്നൊരു കാര്യം ഉറപ്പായിരുന്നു. രാത്രികാലങ്ങളിലൊക്കെ ഇവർ SDPIയിൽ കയറുന്നു, അല്ലെങ്കിൽ ഇതിൽ നിന്നുള്ള ഒരു ടീം SDPIയിൽ ചേക്കേറുന്നു, മറ്റേ ടീം വിദേശത്ത് പോയി പണം സമ്പാദിച്ച് നേരെ കേരളത്തിലും അല്ലെങ്കിൽ രാജ്യത്തെ ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ സംഘടനകൾക്ക് പണം നൽകുന്നു. അങ്ങനെ പല രീതിയിൽ കേരളത്തിൽ അല്ലെങ്കിൽ ഭാരതത്തിൽ മൊത്തത്തിൽ എങ്ങനെ ഒരു ആക്രമണം അല്ലെങ്കിൽ എങ്ങനെ ഒരു കലാപം നടത്താം എന്ന ഒരു കണ്ടുപിടുത്തൽ അല്ലെങ്കിൽ ഒരു ഗവേഷണം ഇവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പല സംഭവങ്ങളാണ് ഈ അടുത്തിടെ കേരളത്തിൽ ഹിജാബുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളും ഇവർ തന്നെ പൊക്കിക്കൊണ്ടുവന്നത്. ഒരു ചെറിയൊരു വിഷയത്തെ കത്തിച്ചുകൊണ്ട് വലിയ രീതിയിൽ കേരളത്തിൽ ഒരു സംഘർഷഭരിതമാക്കുക, കേരളത്തിൽ ഒരു കലാപം ഉണ്ടാക്കുക എന്നതാണ് ഈ പോപ്പുലർ ഫ്രണ്ട് എന്ന ഈ സംഘടനയുടെ മുഖ്യ ലക്ഷ്യമെന്ന് പറയുന്നത്. നിലവിൽ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ഭൂമി ഉൾപ്പെടെയുള്ള 67 കോടി രൂപയുടെ സ്വത്തുക്കളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയത്. ഇവർക്ക് സ്വത്തുക്കൾ വിദേശത്ത് നിന്നടക്കം പല രീതിയിലും ഇവർക്ക് അനധികൃതമായി പണങ്ങൾ വരുന്നുണ്ട്. കൂടാതെ ചാരിറ്റി പ്രവർത്തനത്തിന്റെ പേരിലും ഇവർ ഈ പണം രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. പോപ്പുലർ ഫ്രണ്ടും രാഷ്ട്രീയ പാർട്ടിയായ SDPIയുമായി ബന്ധപ്പെട്ട് 129 കോടി രൂപയുടെ സ്വത്തുവകകൾ ഇതിനോടകം തന്നെ കണ്ടുകെട്ടിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്കടുത്ത് പുൽപ്പറ്റ പഞ്ചായത്തിലെ ഗ്രീൻ വാലി ഫൗണ്ടേഷൻ. നമുക്കറിയാം, മലപ്പുറം, കോഴിക്കോട് തുടങ്ങിയ മേഖലകൾ എന്ന് പറയുന്നത് പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു ശക്തി കേന്ദ്രമാണ്. അവിടെ ഏത് സമയവും എന്തും നടക്കാവുന്ന ഒരു സ്ഥിതിയാണ്. ഈ രണ്ട് ജില്ലയും കേന്ദ്ര സർക്കാരിന്റെ ടോപ്പ് ലിസ്റ്റിൽ തന്നെ ഉള്ള ഒരു, അതായത് കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെയും NIAയുടെയും IBയുടെയും ഒക്കെ ടോപ്പ് ലിസ്റ്റിലുള്ള രണ്ട് ജില്ലയാണ് ഈ മലപ്പുറം, കോഴിക്കോട് എന്നൊക്കെ പറയുന്നത്. 24 ഏക്കർ വിസ്തൃതിയിലാണ് ഗ്രീൻ വാലി അക്കാദമി പ്രവർത്തിച്ചിരുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകര കേന്ദ്രമായ ഇവിടെ അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് വർഷങ്ങളായി പരാതിയുണ്ടായിരുന്നു. എന്നിട്ടും മാറി മാറി വന്ന സംസ്ഥാന സർക്കാരുകൾ യാതൊരു നടപടിയും എടുത്തിട്ടില്ല. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുകയും നേതാക്കളെ അറസ്റ്റ് ചെയ്ത് അകത്തിടുകയും ചെയ്ത് അതിനുശേഷമാണ് 2022 ഗ്രീൻ വാലിക്ക് ED notice നൽകിയത്. അതിന്റെ ഭാഗമായി ഇപ്പോൾ ഗ്രീൻ വാലിയുടെ സകല സ്വത്തുക്കളും കണ്ടുകെട്ടിയിരിക്കുകയാണ്. രാജ്യത്തിനെതിരായി പ്രവർത്തിച്ചെന്നും രാജ്യത്തേക്ക് ഹവാല പണമിടപാട് നടത്തിയെന്നും വിദേശ ഫണ്ട് ഉൾപ്പെടെ ഉപയോഗിച്ച് ഭീകരപ്രവർത്തനങ്ങൾക്കായി ഉപയോഗിച്ചുവെന്നാണ് പോപ്പുലർ ഫ്രണ്ടിനെതിരായി ഉണ്ടായിരിക്കുന്ന കേസ്. 2022 പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തനങ്ങൾ കേന്ദ്ര സർക്കാർ നിരോധിച്ചത്.
5 വർഷത്തേക്കാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിരോധനം ഏർപ്പെടുത്തിയത്. രാജ്യസുരക്ഷ, ക്രമസമാധാനം എന്നിവ കണക്കിലെടുത്താണ് നടപടി. നേരത്തെ പോപ്പുലർ ഫ്രണ്ട് ഓഫീസുകളിലും നേതാക്കളുടെ വീടുകളിലും പരിശോധന ED നടത്തിയിരുന്നു. കേരളത്തിലും അതോടൊപ്പം തന്നെ NIA raid നടത്തിയിരുന്നു. സംസ്ഥാന നേതാക്കൾ അടക്കമുള്ളവർക്കെതിരെ കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. 2022 സെപ്റ്റംബർ 22-ന് ദേശീയ അന്വേഷണ ഏജൻസി രാജ്യവ്യാപകമായി നടത്തിയ റെയ്ഡിൽ 106 പേർ അറസ്റ്റിലായിരുന്നു. കേരളത്തിൽ നിന്ന് മാത്രം അന്ന് 19 നേതാക്കളാണ് അറസ്റ്റിലായത്. രാജ്യത്തിന് എതിരായി പ്രവർത്തിച്ചുവെന്നും രാജ്യത്തേക്ക് ഹവാല പണമിടപാട് നടത്തിയെന്നും വിദേശ ഫണ്ട് ഉപയോഗിച്ച് രാജ്യത്തിന് എതിരായി ഭീകരപ്രവർത്തനങ്ങൾക്കായി ഉപയോഗിച്ചുവെന്നാണ് പോപ്പുലർ ഫ്രണ്ടിനെതിരായ കേസ്. പോപ്പുലർ ഫ്രണ്ട് ഭീകരപ്രവർത്തനം നടത്തിയെന്നും ഭീകരപ്രവർത്തനങ്ങൾക്ക് ഫണ്ട് നൽകിയെന്നും ഭീകരപ്രവർത്തനങ്ങൾക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്തു എന്നാണ് NIAയുടെ കണ്ടെത്തൽ. കാരണം കേരളത്തിലടക്കമുള്ള മദ്രസകൾ ഇന്ന് സംശയത്തിന്റെ നിഴലിലാണ്. ആ മദ്രസകളിൽ, കേരളത്തിലെ പല മദ്രസകളിലും അവിടെ വരുന്ന കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് അല്ലെങ്കിൽ അവിടെ അവരുടെ മനസ്സിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുന്നത് രാജ്യത്തെ നിങ്ങൾ നശിപ്പിക്കുക അല്ലെങ്കിൽ രാജ്യത്തെ നിങ്ങൾ കലാപമുണ്ടാക്കുക, അവിടെ മുസ്ലിം എന്ന ഒരു മതം മാത്രമാണ് ഏറ്റവും പ്രധാനം, മറ്റു മതങ്ങളെല്ലാം നിങ്ങളുടെ ശത്രുക്കളാണ്, അവരെ നിങ്ങൾ കണ്ടാൽ ആക്രമിക്കുക. അതുകൊണ്ടാണ് അടുത്തിടെ കേരളത്തിലൊക്കെ ഈ ഭാരതാംബയുടെയൊക്കെ ഫ്ലെക്സ് വെച്ചപ്പോൾ ഈ മദ്രസയിൽ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ കല്ലുകൊണ്ടും പേന കൊണ്ടുമൊക്കെ ആ ഭാരതാംബയുടെ പിക്ചറിനെയൊക്കെ ആ പടങ്ങളൊക്കെ വലിച്ചു കീറുന്നതും കുത്തി കീറുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം, ഈ മദ്രസകൾ എന്ത് നീക്കമാണ് നടത്തുന്നത്. കുട്ടികളെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെടുത്താൻ അവരുടെ മനസ്സ് ആ രീതിയിലേക്ക് മോൾഡ് ചെയ്തുകൊണ്ട് വരുന്ന ഒരു ഏരിയയായി ഇന്നത്തെ മദ്രസകൾ മാറുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പോപ്പുലർ ഫ്രണ്ട് അടക്കം 42-ലേറെ സംഘടനകളാണ് കേന്ദ്രത്തിന്റെ നിരോധിത സംഘടനാ പട്ടികയിലുള്ളത്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യക്ക് ഒപ്പം Campus Front of India, Rehab India Foundation, National Women's Front എന്നിവയും നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. 2023 മാർച്ചിൽ UAPA tribunal സംഘടനകളുടെ നിരോധനം ശരിവച്ചിട്ടുണ്ട്. നിരോധനത്തിനെതിരായ ഹർജി ഡൽഹി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ട്രിബ്യൂണൽ ഉത്തരവിനെതിരായ ഹർജി പരിഗണിക്കാൻ ഹൈക്കോടതിക്ക് അധികാരമില്ല എന്ന കേന്ദ്ര സർക്കാർ നിലപാട് ഹൈക്കോടതി തള്ളിയിരുന്നു. ഭരണഘടനയുടെ 226-ാം അനുച്ഛേദ പ്രകാരം ഈ വിഷയം കേൾക്കാൻ ഹൈക്കോടതിക്ക് അധികാരമുണ്ടെന്നും വ്യക്തമാക്കിയാണ് ഹർജി ഫയലിൽ സ്വീകരിച്ചത്. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം ഒരു കാരണവശാലും ഹൈക്കോടതിക്ക് തള്ളാൻ പറ്റില്ല. കാരണം ഈ കേസ് ഹൈക്കോടതി പരിഗണിക്കുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ നിലപാട്, അതായത് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചുകൊണ്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവ് ഹൈക്കോടതി ശരിവയ്ക്കും. കാരണം EDയുടെ പക്കലുള്ള കംപ്ലീറ്റ് ഡേറ്റകളും നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ പക്കലുള്ള കംപ്ലീറ്റ് ഡേറ്റകളും ആഭ്യന്തര വകുപ്പിന്റെ കയ്യിലുള്ള കംപ്ലീറ്റ് ഡേറ്റകളും പ്രകാരം പോപ്പുലർ ഫ്രണ്ട് രാജ്യത്തിന്, അതായത് ഇന്ത്യക്ക് ഒരു അപകടകാരിയായ ഒരു സംഘടനയാണ് എന്ന് അതിൽ വ്യക്തമായി അടിവരയിട്ട് എഴുതിയിട്ടുണ്ട്. അവരുടെ പല പേജുകളിലും എഴുതിയിരിക്കുന്ന 1000-ഓളം പേജുകളിൽ തന്നെ ഓരോ പേജുകളിലും പോപ്പുലർ ഫ്രണ്ട് വലിയ രീതിയിൽ അപകടമുണ്ടാക്കുന്നു, കലാപകാരിയാണ്, ഭീകരവാദത്തിന് അവർ പണം ചെലവഴിക്കുന്നു, ജനങ്ങളെ അല്ലെങ്കിൽ കുട്ടികളെ ഭീകരവാദത്തിലേക്ക് അവർ പ്രോത്സാഹിപ്പിക്കുന്നു എന്നെല്ലാം ആ റിപ്പോർട്ടിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കോടതിക്കും പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം തള്ളിക്കളയാൻ പറ്റില്ല എന്നതാണ് യഥാർത്ഥ കാര്യം. News desk Tatwamayi TV.